Ashwini madam, Ashwini madam. ഇതെന്താ ആരും കാണുന്നില്ലല്ലോ? Ashwini madam, Ashwini madam, Ashwini madam എഴുന്നേക്ക്. അശ്വിനി മേഡം.
ഉം. സാർ, നിങ്ങളായിരുന്നോ?
ഉം.
വരൂ സാർ.
എന്തു പറ്റി മേഡം? ഞാനെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ?
സാരമില്ല സാർ. അ, ഉം. ഇരിക്ക് സാർ.
സാരമില്ല മേഡം, ഞാനിവിടെ നിന്നോളാം.
സാരമില്ല, ഇരുന്നോളൂ.
മേഡം, മേഡത്തിന് സുഖമില്ലെന്ന് ഓഫീസിലെല്ലാവരും പറയുന്നത് കേട്ടായിരുന്നു. പക്ഷേ എനിക്ക് വന്ന് കാണാൻ സമയം കിട്ടിയില്ലായിരുന്നു.
ഉം.
ഇന്ന് എങ്ങനെയെങ്കിലും മേഡത്തെ കണ്ടേ പോയെന്ന് കരുതിയാണ് ഞാൻ വന്നത്. അല്ല, ശരിക്കും മേഡത്തിന് എന്താ പറ്റിയേ?
വൈറൽ ഫീവറാ സാർ.
എന്ത് വൈറൽ ഫീവറോ?
അതെ സാർ.
എന്താ ഈ പറയുന്നത് മേഡം, സത്യമാണോ? എന്ന് മുതലാ തുടങ്ങിയത്?
ലാസ്റ്റ് വീക്ക് തന്നെ എനിക്ക് തീരെ സുഖമില്ലാതിരുന്നതാ സാർ. നോർമൽ ഫീവർ ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് രണ്ട് ദിവസം മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്നും വാങ്ങിച്ച് കഴിച്ച് വീട്ടിൽ തന്നെ കഷായം ഉണ്ടാക്കി കുടിക്കായിരുന്നു. പക്ഷെ നാല് ദിവസത്തിന് മുമ്പ് ഫീവർ അങ്ങ് കൂടിപ്പോയി സാർ. എനിക്ക് നേരാവണ്ണം ഒന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല. പിന്നെ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോ അവരെന്നോട് അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. ത്രീ ഡേയ്സ് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു സാർ. ഇന്നലെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നത്.
ഓക്കെ മേഡം, ഇപ്പോ മേഡത്തിന് കുഴപ്പമില്ലല്ലോ?
ഉം, കുഴപ്പമൊന്നുമില്ല സാർ.
വീട്ടിൽ വേറെ ആരും ഇല്ലേ മേഡം?
എൻ്റെ വീട്ടില് ജോലിക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയുണ്ട്. അവരായിരുന്നു എന്നെ നന്നായിട്ട് നോക്കിയിരുന്നത്. സാറ് വരുന്നതിന് കുറച്ചു മുമ്പ് അവര് കടയിലേക്ക് പോയത്. ഭക്ഷണം ഉണ്ടാക്കാൻ എന്തൊക്കെയോ വാങ്ങണമെന്ന് പറഞ്ഞു.
ഓ, അങ്ങനെയാണോ?
സാർ, എനിക്കൊരു ചെറിയ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ?
എന്ത് ഹെൽപ്പാണ് മേഡം?
അത് ഇപ്പൊ ടാബ്ലറ്റ് കഴിക്കാനുള്ള സമയമായി. കിച്ചണിൽ ആ ചേച്ചി ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് എടുത്തോണ്ട് വരാൻ പറ്റുമോ സാർ?
എടുത്തിട്ട് വരാം മേഡം.
Thanks sir.
ഇന്നാ മേഡം. അശ്വിനി മേഡം, മേഡത്തിന് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാം.
കൈയെടുക്കടോ.
എന്തെങ്കിലും ഹെൽപ്പ് വേണമോ എന്നാണ് മാഡം ഞാൻ ഉദ്ദേശിച്ചത്.
അതിന് എന്റെ തോളേ കൈ വെച്ച് തന്നെ തനിക്ക് ചോദിക്കണമെന്നുണ്ടോ? തൊടാണ്ട് തനിക്കത് ചോദിക്കാൻ അറിയില്ല?
ആ, അത് ഉം,
എനിക്ക് ഭർത്താവില്ലാന്ന് വിചാരിച്ചിട്ടല്ലേ താൻ എന്റെ മേത്ത് കൈവച്ച് അഡ്വാന്റേജ് എടുക്കാൻ നോക്കുന്നത്?
ആ,
താൻ ഇതുവരെ നല്ലവനെപ്പോലെ അഭിനയിച്ചതൊക്കെ എന്തായാലും നിർത്തിക്കോ. ആദ്യം ഇവിടുന്ന് പോവാൻ നോക്ക്.
ആ, ഉം.